Hello everyone and welcome back. I am ilhan. കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു സെയിൽ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമ്മൾ D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു അലോക്കേഷ്യ ഡ്രാഗൺ സ്കെയിൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. വളരെ ഭംഗിയാണിത് കാണാനായിട്ട്. നല്ലൊരു ഡിസൈൻ ഒക്കെ വരുന്ന ഒരു ഡാർക്ക് ഗ്രീൻ ലീഫാണ് ഇതിന്റെ ലീഫ്. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു ഡിസൈനിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. വളരെ ഭംഗിയാണിത് കാണാനായിട്ട്. ഈ ഒരു പോട്ട് അങ്ങനെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയച്ചു തരുന്നത്. ഇതിൽ അത്യാവശ്യം നിറയെ ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ചില പോട്ട്സിൽ അത്യാവശ്യം നിറയെ ഷൂട്ട്സ് ഉണ്ട്, ചില പോട്ട്സിൽ ഇത്രയും ഷൂട്ട്സ് ഉണ്ടാവണമെന്നില്ല. ഇത് നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ അടുത്ത പ്ലാന്റ് ഈ ഒരു ഫേൺ വെറൈറ്റി ആണ്. ഇത് കോട്ടൺ കാൻഡി ഫേൺ ആണ്. ഫേൺ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഗ്രീനിഷ് ആയിട്ട് നല്ല ചട്ടിയിൽ തിങ്ങി നിറഞ്ഞുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്കിത് ഹാങ്ങിങ്ങിലും വളർത്താവുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഇത്രയും ഉള്ള പ്ലാന്റ്സിന് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്, എയ്റ്റി ഫൈവ് റുപ്പീസ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാം. അടുത്ത പ്ലാന്റ് ചൈനീസ് ബാൽസം ആണ്. എല്ലാവർക്കും എന്നും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ തരുന്ന ചൈനീസ് ബാൽസം. ഇതിന്റെ ചെറിയ തൈകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനുള്ളത്. ട്വന്റി റുപ്പീസ് ആണ്, ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. നല്ല വെരിഗേറ്റഡ് ലീഫാണ് ഇതിലുള്ളത്. ഇതിൽ വൈറ്റ് കളർ ഫ്ലവേഴ്സ് ആണ് ഉണ്ടാകുന്നത്. അത്യാവശ്യം വലിയ പൂക്കളായിരിക്കും ഇതിലുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. നമ്മളിങ്ങനെ തന്നെ അയക്കത്തില്ല, ഇതിൽ നിന്ന് മണ്ണൊക്കെ മാറ്റിയിട്ട് അയക്കും അയക്കുന്നത്. അപ്പോൾ ചൈനീസ് ബാൽസം ഇഷ്ടമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് ബേബി സൺറോസ് എന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സിൽ തന്നെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല റോസ് കളറിലുള്ള പൂക്കൾ നിറയെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണിത്. അത്യാവശ്യം ഒരു കെയർ ഒക്കെ കൊടുക്കേണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാരണം ഇതിന് അധികം വെള്ളമൊന്നും ആവശ്യമില്ല. വെള്ളം ഒരുപാട് കൂടിപ്പോയാൽ ചീഞ്ഞ് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിലും കുറച്ച് വെള്ളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ട് നിറയെ പൂക്കൾ തരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. എയ്റ്റി റുപ്പീസ് ആണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്, എൺപത് രൂപ. അപ്പൊ ഈ പ്ലാന്റ് ഉണ്ടോ എന്ന് ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, കുറച്ച് നാൾ മുമ്പൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ബേബി സൺറോസ് ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. അടുത്ത പ്ലാന്റും ഒരു ഫേൺ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു ഫേൺ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിരുന്നായിരുന്നു. അപ്പൊ ഈ പ്ലാന്റ് ഇനി വരുമോ ഇപ്പോഴുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. നിറയെ ചട്ടി തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന ഒരു ഫേണാണിത്. കുറച്ച് കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിനും നമ്മൾ ബേബി സൺറോസിൽ പറഞ്ഞതുപോലെ തന്നെ അധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്.
ചട്ടി തിങ്ങി നിറഞ്ഞുണ്ടാവും. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഈ ഒരു ഫേൺ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് ആണിത്. ഇത് എന്താ പറയുക, ഇതൊരു ഇലച്ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അത്യാവശ്യം വീടുകളിലൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. നല്ലൊരു കളർഫുൾ ആയിട്ട് നമ്മുടെ ഗാർഡൻ ഗാർഡൻ കളർഫുൾ ആക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. ഇതിന്റെ പൂക്കൾക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല, ഒരു ലീഫി പ്ലാന്റ് തന്നെയാണ്. ഇതിങ്ങനെ നിറയെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിറയെ ബുഷിയായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. ഈ പ്ലാന്റിന്റെ പേര് അക്കാലിഫ സ്ട്രോബിലാന്തസ് അങ്ങനെ എന്തോ ആണ് ഈ പ്ലാന്റിന്റെ പേര് വരുന്നത്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റ്സ് എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. അതുമാത്രമല്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ എന്നാന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾ താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ഗാർഡനിങ്ങും അതുപോലെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.